ഞാൻ ഈ കണ്ടത്ത് കൃഷി ചെയ്യാൻ ഈ കണ്ടം തെരഞ്ഞെടുത്ത കാരണം എന്താ അറിയോ? പള്ളിക്കൂടത്തിൽ വിട്ടപ്പോ ഒളിച്ചിരുന്ന സ്ഥലമായിരുന്നു. സംഭവം സ്റ്റാർട്ടിങ് ചാനലുണ്ടായത് ബാത്റൂമിൽ നിന്നാണ്. എന്റെ മൂത്തുകളെ മണിക്കല്ലുകളെ, ഇന്ന് വരെ കേരളത്തിൽ ആരും ചെയ്തിട്ടില്ലാത്തൊരു കൃഷിയാണ് ഞാനൊന്ന് പരീക്ഷിച്ചതും ഇപ്പം എനിക്ക് ഏകദേശമൊക്കെ വിജയിച്ച് നിൽക്കുന്നതും. അപ്പോൾ വെളുത്തുള്ളി കൃഷി, വെളുത്തുള്ളിയും ചുമന്നുള്ളിയും അങ്ങനെ തന്നെ നല്ലൊരു വരുമാനം നമുക്ക് അതിൽ കണ്ടെത്താൻ പറ്റും. കണ്ടെത്താൻ പറ്റുന്നല്ല, ഉള്ളി നുട്ട് ഓക്കെ അല്ലറിയാം. അതിന്റെ വിളവെടുപ്പൊക്കെ വരുമ്പോൾ എന്തായാലും നിങ്ങളെ വിളിക്കുന്നുണ്ട്, നമുക്കറിയാം.
ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ ഇതുവരയ്ക്കും ഒരു കർഷകരും ചെയ്തിട്ടില്ലാത്ത ഒരു കൃഷി ചെയ്തിരിക്കുകയാണ്. നമ്മുടെ കൊല്ലം ജില്ലയിലെ തടിക്കാട് അഞ്ചലിലുള്ള നമ്മുടെ നിസാറിക്ക. നിസാറിക്ക ചെയ്തിരിക്കുന്ന കൃഷി എന്താണെന്നറിയോ? വെളുത്തുള്ളി കൃഷിയാണ്. നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നിന്നുള്ള വെളുത്തുള്ളികളാണ് നമ്മളിവിടെ കേരളത്തിൽ കൊണ്ടുവന്ന് നമ്മൾ കഴിക്കാറൊക്കെ ഉള്ളത്. എന്നാൽ നമ്മുടെ തടിക്കാടിൽ സ്വദേശിയായിട്ടുള്ള നിസാറിക്ക ചെയ്തിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലാണ്. ദാ എൻ്റെ ഈ ബാക്കിലായിട്ട് നിങ്ങൾക്ക് കാണാം, എന്താണ് വെളുത്തുള്ളി കൃഷിയാണ്. അപ്പം ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ നമുക്ക് നിസാറിക്കയോട് ചോദിക്കാം. ഇത് ചെയ്യാനുള്ള സാഹചര്യം എന്താണ്, വിളവെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചോദിക്കാം. നമസ്കാരം നിസാറിക്ക.
നമസ്കാരം.
ആ, ഇവിടെ എന്തോ വെളുത്തുള്ളി കൃഷിയൊക്കെ ചെയ്തെന്ന് പറയുന്നതായിട്ട്.
ഇവിടെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചുമന്നുള്ളിയും സവാളയും ഒക്കെ ചെയ്തു നോക്കി. സവാള പരീക്ഷണത്തിൽ വിജയിക്കും, പക്ഷേ അത് അതിൻ്റെതായ പരിചരണം കൊടുക്കാഞ്ഞുകൊണ്ട് അത് പോയി. വെളുത്തുള്ളിയും വേണ്ട ചുവന്നുള്ളിയും ഒക്കെ ഇപ്പോൾ വെള്ളത്തിന്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. എന്തായാലും നല്ലതുപോലെ ഇവിടെ എന്തായാലും വിജയിക്കും. വെളുത്തുള്ളിയുടെ പരിപാടിയും ചുവന്നുള്ളിയുടെ പരിപാടിയും നല്ലപോലെ വിജയിക്കും. ആ ചുവന്നുള്ളിയൊക്കെ ഒരു പീസ് ഒരു അല്ലി വെച്ചതാ, അത് വെളുത്തുള്ളിയാ.
ഇത് വെളുത്തുള്ളി.
ഇത് വെളുത്തുള്ളി. ഇതിന് എന്താ പരുവായിട്ടില്ല, പിന്നെ ആവും, സമയമായിട്ടില്ല.
ഇതിപ്പോ കേരളത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടാന്ന് തോന്നുന്നല്ലോ ഇങ്ങനെ
ആ ഞാൻ ഇത് മറ്റേ യൂട്യൂബിന്റെ സഹായത്തിലൊക്കെ എല്ലാ പരീക്ഷണവും അങ്ങനെയൊക്കെ തന്നെ. എന്നാലും ഇത് ആരും ചെയ്ത് വിജയിച്ചവരില്ലെന്നല്ല, പരീക്ഷണമാണല്ലോ. അങ്ങനെ എന്തായാലും നോക്കിയിട്ട് വെളുത്തുള്ളിയൊന്നും കുഴപ്പമൊന്നുമില്ല, പ്രശ്നമില്ല. നമുക്ക് അതിന്റെ പുറകെ നിൽക്കണം. പക്ഷെ അവിടുത്തെ ഇവിടുത്തെ നമ്മളെ ജോലിക്കൂലിയും അതിന്റെ ചെലവും ഒക്കെ ആയിട്ട് വരുമ്പം പറ്റൂല. അതുമല്ല ഇത് പിന്നെ ബൾക്കായിട്ടൊന്നും ചെയ്തില്ലെങ്കിൽ നടക്കൂല. ഇതൊക്കെ നമ്മുടെ ഒരു എന്താ പറയുന്നത് ഒരു പരീക്ഷണം, ഒരു സന്തോഷം, ഇന്നത് ചെയ്തു എന്ന് പറയാമല്ലോ.
പരീക്ഷണം. ആ ഹാ ഹാ ആ ഹാ ഇതിനു മുമ്പ് എന്തൊക്കെ പരീക്ഷണങ്ങൾ ചെയ്തിട്ടുണ്ട്?
ഇതിനു മുമ്പിട്ട് തക്കാളി ചെയ്ത്, തക്കാളിയൊന്നും കുഴപ്പമില്ല, തക്കാളിയൊക്കെ ഇവിടെ കായ്ക്കും, ഒരുപാട് പേരും ചെയ്യുന്നുണ്ട്. തണ്ണിമത്തൻ ചെയ്തായിരുന്നു കഴിഞ്ഞ ഒരു മൂന്ന് മാസം, മൂന്നല്ല ആറ് മാസം ആവും തോന്നുന്നു. തണ്ണിമത്തൻ കൃഷിയായിരുന്നു. തണ്ണിമത്തനിലാ ഇവിടെ ആദ്യമായിട്ട് ചാനൽ വന്നു തുടങ്ങിയതും. ഞാനും വിചാരിച്ചു എന്നാ പിന്നെ നമുക്കൊരു ചാനൽ നോക്കാം.
ചാനലുണ്ടോ?
വാ ഒരു എന്താ പറയുക, നമ്മുടെ മണ്ടത്തരങ്ങളും എന്താ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടൊക്കെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, നിസാർ തടിക്കാട്. അയ്യോ, ചാനലിന്റെ കഥയൊക്കെ വലിയ കഥയാ. ഒരു ആദ്യമേ ഇപ്പം ഫോൺ ആദ്യമേ ഒരെണ്ണം മേടിച്ച് മേടിച്ചെന്ന് പറഞ്ഞ ചാനലുണ്ടായത് ബാത്റൂമിൽ നിന്നാ. ആ ബാത്റൂമിൽ നിന്നെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് രാവിലെ ടാപ്പിങ്ങും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് നാല് മണിക്ക് അലാറം വെച്ച് ഫോണ് നെറ്റ് ഓൺ ആക്കി വിട്ടിട്ടാ എഴുന്നേറ്റ് റെഡിയായി വരുന്നത്. എന്താ മെസ്സേജുകളൊക്കെ വരാനുണ്ടെങ്കിൽ വരട്ടെ. ഇത് ബാത്റൂമിൽ ചെന്നിരുന്നു കൊണ്ടായിരുന്നു ഓണാക്കുന്നത്. അപ്പൊ ഒരു ദിവസം ഇങ്ങനെ ഇരുന്നപ്പം പണ്ടേ ആഗ്രഹം ആഗ്രഹം എന്താ, ഇത് തുടങ്ങിയ സമയം മുതലേ ആഗ്രഹം ഒരു ചാനൽ തുടങ്ങണം തുടങ്ങണമെന്ന്. കാര്യം ഇപ്പം അവനവന്റെ കാര്യം കാണിച്ചാലും മതി. ഓരോരുത്തരും ഓരോ സ്ഥലങ്ങളിൽ പോയി വീഡിയോ എടുക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ വീഡിയോ എടുത്താൽ തീരാത്ത കഥ കിടക്കുന്നു. അപ്പൊ എന്തിനാ മറ്റൊരിടത്ത്? അങ്ങനെ എന്തായാലും നോക്കിയപ്പോ ഒരു എന്തുവാ ഫേസ്ബുക്കില് ക്രിയേറ്റ് ഒരു ഗ്രൂപ്പ് ഒന്ന് കണ്ട് എന്തായാലും തട്ടിക്കൂട്ടി ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയപ്പം ഫേസ്ബുക്ക് ചാനൽ ഒരെണ്ണം. പക്ഷെ ചാനലിന്റെ പേര് ഫോണ് മൂന്ന് വാറണ്ടി വന്നു. ആദ്യത്തെ ഫോണിൽ ഇത് എന്താ അറിയാവോ, കിട്ടിയ പാസ്വേഡ് അടിച്ചിടും. ഇന്നിപ്പം ഏതോ ഒരെണ്ണത്തിൽ പിഷാരടിയുടെ ഒരെണ്ണം ഞാൻ കണ്ടു. സംഭവം സത്യമോ, അതിന്റെ തൊട്ട് താ താഴോട്ട് മറ്റേ ഫോർഗെറ്റ് പാസ്വേഡ് കിടക്കുന്നത് കൊണ്ട് അടിച്ചടിച്ചടിച്ച് പോയിക്കൊണ്ടിരിക്കുക. സിമ്മും ഫോണും കൂടെ ഒന്നിച്ച് പോയാൽ തീർന്നു, പരിപാടി കഴിഞ്ഞു. കാരണം പിന്നെ ചാനലും ഇല്ല സിമ്മും ഇല്ല, അതാ അവസ്ഥ. അപ്പൊ നിസ്സാർ തടിക്കാട് ഒരെണ്ണമുണ്ട്. എന്നാ പിന്നെ യൂട്യൂബും കൂടെ ഒന്ന് പിടിച്ചു കളയാന്ന് വിചാരിച്ചൊരു നൂറാസ് ഫാം. അപ്പൊ ഇതെല്ലാം തുടക്കത്തിന്റെ ആളാ ആ നൂറാ. അപ്പോ നമ്മൾ ഉള്ളിയൊക്കെ കണ്ടു. ഇത് ചീര, ഇത് ചീര എന്ന് പറയുമ്പോ ഇവിടെ ആരും ഇവിടെ അത് ഒരു പരീക്ഷണമായിരുന്നു. ഒരു ഇത്തിരി വ്ളാത്താങ്കര ചീര വിത്ത് ഞാൻ എടുത്തതാ. അൻപത് ഗ്രാം വിത്ത് എടുത്തിട്ട് ഒരിടത്ത് പാവി വിത്ത് എടുത്തിട്ട് അവിടെ കൊണ്ട് കുറച്ചിട്ട് ഇപ്പൊ ഇതെനിക്ക് അടുത്ത തലമുറയ്ക്കുള്ള, അപ്പം ഈ എന്താ പറയുന്ന അടുത്ത ബാച്ചിനുള്ളത് ഇതിൽ നിന്ന് എടുക്കാന്ന് വിചാരിച്ചിട്ട് ഇട്ടേക്കുക.
അടുത്ത ബാച്ച്
കുറച്ച് അവിടെയും ഉണ്ട്.
ഇതൊക്കെ സെയിൽ ചെയ്യുന്നത് എങ്ങനെ? പുറത്ത് കൊണ്ടുപോയി സെയിൽ ചെയ്യുമോ, ആവശ്യക്കാർ വരുമോ?
അല്ല, ഇതിന് എനിക്ക് പുറത്ത് കൊണ്ടുപോകാനുള്ള കാരണം തിരക്ക, സമയം കിട്ടൂല. എന്നാൽ ഞാൻ ചെയ്യാനായിട്ടൊറ്റയ്ക്കാ, പക്ഷേ പിന്നെ കൂടെ സഹായത്തിന് ആളുണ്ട്, പിന്നെ ഒരു കാറുണ്ടാവും.
ഒറ്റയ്ക്കാണോ കൃഷിയൊക്കെ?
എന്ത് വന്നാലും നമ്മുടെ കൈ തലയ്ക്ക് വെച്ചാലേ നമുക്ക് ഉറക്കം വരൂ. അത് എൻ്റെ എൻ്റെ ഒരു പോളിസി എന്ന് പറഞ്ഞാല് സ്വന്തമായി എൻ്റെ കൈ കൊണ്ടെല്ലാം ചെയ്യണമെന്നാ. പക്ഷേ കൈ രണ്ടേ ഉള്ളെത്തൂല. അപ്പൊ അതുകൊണ്ട് ഓരോരുത്തരെ ഹെൽപ്പിനും അവരവരൊക്കെ വെച്ചാൽ എങ്ങനെയൊക്കെ വന്നാലും ഞാൻ ഇതിലൊന്നും തൃപ്തനാവൂല. കാരണം നമ്മൾ ആ
കൃഷിയിലോട്ടെ വരാനുള്ള സാഹചര്യം എന്തുവാണ്?
കൃഷിയിൽ വരാനുള്ള സാഹചര്യം പ്രവാസിയായിരുന്നു. ടണ്ടടൈ. കാരണം പ്രവാസമാണല്ലോ എല്ലാവരെയും ഇവിടെ കൊണ്ടുവന്നിട്ട്. പ്രവാസം കൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു. എനിക്ക് വരാൻ ആദ്യം കൃഷിയിൽ വരാനെന്ന് പറയുമ്പം പഠിത്തം ഏഴാം ക്ലാസ്സിൽ നിർത്തി. ഏഴാം ക്ലാസ്സിൽ നിർത്തിയിട്ട് ഓണം മുതൽ ക്രിസ്മസ് വരെയും മലമേ സീരിയലിന്റെ ഷൂട്ടിങ്ങുകാർ വീട്ടിൽ തിന്നാൻ ചാപ്പാടില്ലാതിരിക്കുമ്പോൾ ഷൂട്ടിങ്ങുകാർ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് പൊരിച്ച മീനും കൂട്ടി ചാപ്പാടും, മൂന്ന് മണിക്ക് വടയും ചാടയും പള്ളിക്കുടത്തിൽ പോവുക, ഷൂട്ടിങ്ങുകാരുടെ കൂടെ പോവുക. ഓണം മുതൽ ക്രിസ്മസ് വരെയും ഷൂട്ടിങ്ങുകാരുടെ കൂടെ പോയത് അതിലെ കൂടെ കയറിയാൽ മതി.
ഷൂട്ടിംഗ്
എനിക്കായിട്ട് ഇന്ന് മലമേ കയറാൻ വലിയ വാക്കാ. അതിലെ കൂടെ അങ്ങോട്ട് കയറിയ പരിപാടി കഴിഞ്ഞ് എന്താ അവർക്കുള്ള ഹെൽപ്പ്, വലിയ തടിയോ കമ്പോ ഒക്കെ അവർക്ക് അവിടെ നടത്തും.
നമുക്കുള്ള ആഹാരം കിട്ടും.
നമ്മൾ ആഹാരം ഇവിടെ പള്ളിക്കൂടത്തിൽ പോയിട്ട് ഏറ്റവും പള്ളിക്കുടത്തിൽ ബെഞ്ചിൽ പോയിരുന്നും കൊണ്ട് സാറ് വന്നാ ഓക്കെ പരിപാടി കഴിഞ്ഞാൽ എന്താ അറിയത്തില്ല എന്ന്. അറിയത്തില്ലെന്ന് പറഞ്ഞാൽ നീ നിങ്ങളൊക്കെ എത്ര പ്രായമുണ്ടെന്ന് അറിയത്തില്ല. നാൽപ്പതാമത്തെ വയസ്സിൽ പ്രാരാബ്ദം അന്ന് മുതൽ ഇന്ന് വരെയും അറിഞ്ഞു തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും കീറി നിക്കറിട്ട് കൊണ്ട് പള്ളിക്കൂടത്തിൽ പോയി. വെണ്ട കൃഷി എന്ന് പറഞ്ഞാൽ ഇതൊരു ഒരു സ്ഥലം പോലും വേസ്റ്റ് കളയാതെ അവിടെ എന്തെങ്കിലും വെച്ച് പിടിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ ഈ പറഞ്ഞതുപോലെ ഇത് ട്രിപ്പാ, ഇതിനകത്ത് പൈപ്പുണ്ട്.
ഇതിനകത്തേ വെള്ളം വരാനുള്ള പൈപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇത് പ്ലാനിങ്ങും ചെയ്ത് വന്നത് എന്ന് പറഞ്ഞാൽ തണ്ണിമത്തൻ കൃഷി എന്ന് പറഞ്ഞാൽ ഒരു മാസത്തും വള്ളി എത്തി നമുക്ക് താഴോട്ടിറങ്ങി വരാൻ, വള്ളി വീശാൻ തുടങ്ങാൻ. അപ്പൊ ഇതിന് വരുമ്പോൾ എനിക്ക് തണ്ണിമത്തൻ ഇട്ടപ്പോൾ ഇവിടെ ഹോളുണ്ട്. തണ്ണിമത്തൻ ഇട്ടിട്ട് ഇപ്പൊ കുരുടി പോയതാ, കാറ്റ് കൊണ്ട് പോയതാ. അപ്പൊ അവിടെ തണ്ണിമത്തൻ ഇട്ടിട്ട് ഇവിടെ വെണ്ട വെച്ച് കൊടുത്തേ. കാര്യം എന്താ, വെണ്ട സ്ട്രൈറ്റ് ആയിട്ടും വരും, തണ്ണിമത്തൻ അങ്ങോട്ടും പോകും. അപ്പൊ ഈ തണ്ണിമത്തൻ ഒരു മാസം കൊണ്ട് വള്ളി വീശി ഇറങ്ങുന്ന ഗ്യാപ്പിൽ നമുക്ക് ഇവിടെ ചീര ഇട്ടാ ഈ ചീര എടുത്ത് മാറ്റാം. അപ്പൊ ആ സ്ഥലവും പോകൂല. അപ്പൊ ഇപ്പൊ തണ്ണിമത്തൻ പോയാലെന്ത്, ഇത് നമുക്ക് ഇതുകൊണ്ട് സക്സസാ. അപ്പൊ അങ്ങനെ വെച്ചു കൊടുക്കുന്ന ഈ വെണ്ട. അപ്പൊ ഇവിടെ ഈ മൂന്ന് ലൈനി വെണ്ട വെച്ചിട്ടുണ്ട്. ഇന്നും ഉണ്ടായിരുന്നു രാവിലെ പത്ത് കിലോ പറിക്കാൻ, അറുപത് രൂപ വിലയും ഉണ്ട്. അപ്പൊ അതെന്തായി നമുക്ക് അതിനകത്ത് നമ്മുടെ വാഴ ആ റോബസ്റ്റ് അല്ല ഏത്തവാഴയായിരുന്നു കേട്ടോ.
റോബ റോബസ്റ്റ,
ഇവിടെ ഫുള്ള് ഏത്തവാഴ കണ്ട കൊലയൊക്കെ വെട്ടി നമ്മൾ അടുത്തത് വെച്ചിരിക്കുന്നു. അപ്പോൾ ഇന്നത്തേക്ക് എൻ്റെ എല്ലാ മാണിക്കക്കല്ലുകളും ഇത് പറഞ്ഞില്ലേ ഒരു അതിജീവനമാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. നമ്മളെ ചാനലിൻ്റെ പേര് കൂടെ പറഞ്ഞിട്ടുണ്ട്, നിസാർ തടിക്കാടും യൂട്യൂബിൽ മറ്റേ നൂറാസ്. അപ്പോൾ ഇത് റെഡ് ലേഡി,
ഓമയ്ക്ക, പപ്പായ.
ആ പപ്പായ. അപ്പൊ ഇത് ഇത് ഇതൊക്കെ പരീക്ഷണം വന്നു. ഇവിടെ കുരുടലിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ.
ആ
പപ്പായ എവിടെ ആര് വെച്ചാലും കായ്ച്ചിട്ട് ഞാനിതൊന്നും ചെയ്തിട്ടില്ല എന്ന്. ഒരു പ്രവാസ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മളുടെ പിന്നെ എൻ്റെ ജീവിതം കറക്റ്റ് എന്താണെന്നറിയോ?
ആ ആ ഉം.
പ്രവാസ ജീവിതം എന്ന് പറഞ്ഞാൽ മറ്റേ ഊഞ്ഞാല് പൊട്ടി കുഴിയിലോട്ട് പോയതുപോലെ വന്ന ഞാനാ.
ആ
കാരണം അവിടെ നിന്ന് കയറുമ്പോഴേ കയറുമ്പോ തിരിച്ചു പോകണം, ഒന്ന് തട്ടി കറങ്ങി നടന്ന് എന്തെങ്കിലുമൊക്കെ ശ്രമി ഒരുപാട് പയറ്റിയിട്ടുണ്ട്.
ഉം
അതായത് പച്ചക്കറിയിലെത്തിയത് ലാസ്റ്റാ, മീന് ഇറച്ചി അത് ഇത്. ഇപ്പൊ എൻ്റെ ഈ ഒന്ന് രണ്ട് വീഡിയോസ് കാണുന്നത് വരെയുവേ ഞാൻ എങ്ങനെയാന്ന് ഇവർക്കൊന്നും അറിയത്തില്ല. ഇവരൊക്കെ കരുതിയിരുന്നു ഞാൻ വെളുപ്പാക്കാലത്ത് എന്തൊക്കെ ഇറങ്ങിപ്പോയി രാത്രി കൊണ്ടുവന്ന് എന്തൊക്കെയോ വെച്ചേക്കുന്നത്.
ഉം.
ഇതിനൊക്കെ പറയാൻ കഥയുണ്ടെന്നേ. കാര്യം ഞാൻ ഒരു എന്താ വേണ്ട എന്ന് വിചാരിച്ചിരുന്ന കഥകളൊക്കെയാ. അപ്പൊ പറയാൻ ഒരുപാടുണ്ട്. എല്ലാം കൂടെ ഒക്കെ പറഞ്ഞാൽ നമ്മൾ വീഡിയോയിലും കൊള്ളൂല. എന്നാലും വീഡിയോയിൽ തരാൻ പറ്റുന്നതൊക്കെ തരാം.
ഇതെല്ലാം തൈയാണ്.
ഇത് ചീര. ഇത് ചീര എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ സ്റ്റെപ്പായിട്ടായിരുന്നു ഇപ്പൊ അവിടെ എടുത്തോണ്ടിരിക്കുന്നില്ലയോ.
ആ
ആ ചീര കഴിഞ്ഞിട്ട് അപ്പുറത്തൊരെണ്ണം ഉണ്ട്, ഒരു മൂന്നെണ്ണം.
ആ
ഇതിന്റെ ഇതിന്റെ മൂത്തവരുണ്ട്, ഇതിന്റെ ചേട്ടന്മാര്.
ആ
ഇതിന്റെ ചേട്ടന്മാര് കഴിഞ്ഞിട്ട് അവ ഏതാണ്ട് അതിന്റെ താഴത്തോട്ടുള്ള ഇവര്.
സ്റ്റെപ്പ് സ്റ്റെപ്പാ.
ആ ഇത് ഒരൊറ്റ സ്റ്റെപ്പായി ഇവിടുന്ന് അങ്ങോട്ട് പോയേക്കുന്നത്.
ആ
ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ വെള്ളം നമുക്ക് നിൽക്കുന്നതിന് മുമ്പ് എടുത്തിട്ടോണം.
ഉം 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 ഉം.
അപ്പൊ നമ്മുടെ
ഈ ചീരകൃഷിയിലോട്ട് വരുന്നവർക്ക് എന്തോ പറഞ്ഞു കൊടുക്കണ്ടേ ഇത് ചെയ്യാൻ?
ചീര കൃഷിക്ക് എപ്പോഴും വേണ്ടുന്നത് നമുക്ക് ദാണ്ട ഇതിന്റെ നനവ്. ഇതുപോലെ ചീരയുടെ മൂട്ടിലെ ഈ ഒരു കണ്ടോ, ഈ ഒരു നനവുണ്ടെങ്കിൽ ഇരുപത്തിയെട്ട് മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് ചീര എടുക്കാം.
ആ
ഈ ഒരു നനവ് എപ്പോഴും മണ്ണിൽ കാണണം. വെറുതെ കൊണ്ടുപോയി വെള്ളം കോഴി ഒഴിച്ചിട്ട് ചീര വിത്ത് കൊണ്ടിട്ടിട്ട് ചീര നനവിട്ടിട്ട് നീ ഇരുപത്തെട്ട് ദിവസത്തിൽ എന്തിയ ചീര എന്ന് ചോദിക്കല്. അടിവളം എന്ന് പറഞ്ഞാൽ പിക്കപ്പ് ഇതിനകത്ത് കോഴിവളം മാത്രമേ ഉള്ളൂ.
എന്തൊക്കെയാ വളം? വളം ആ
പിന്നെ ആട്ടിൻപുഴുക്ക ഉണ്ട്, ആട്ടിൻപുഴുക്ക ഇട്ടിട്ടുണ്ട്, അത് ചീരയ്ക്ക് വേണ്ടിയല്ല. ഇതിനകത്ത് ആട്ടിൻപുഴുക്ക ഇട്ടേക്കെന്ന് പറഞ്ഞാൽ ആട് വളർത്തല്, ആട് വളർത്തലൊക്കെ കയറി കുരുങ്ങിയൊക്കെ പെട്ട കഥയൊക്കെ ഉണ്ട്. എന്നാലും തൽക്കാലം അഞ്ചാറെണ്ണം കിടക്കുന്നു. ആ
കറക്റ്റ് മുപ്പത് ദിവസം കൊണ്ട് ചീര വളർന്നെത്തുമോ?
മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് ഇതൊരു നാൽപ്പത് ദിവസമൊക്കെ എത്തി ആ പൂ വന്ന് കിടക്കുന്നത്.
നാൽപ്പത് ദിവസം ആകുമ്പോഴത്തേനും പറ്റുമോ?
ഈ പൂ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റുമോ?
ഇത് ഉപയോഗിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, അത് നമുക്ക് ഇല എടുത്താൽ മതി. പക്ഷെ തണ്ട് മുറ്റിപ്പോവും.
പൊട്ടിപ്പോ. ആ,
ഇത് നമുക്ക് അരിഞ്ഞിടാക്കത്തില്ല. അരിഞ്ഞിട്ട് എല്ലാം ഏതോ ഒരു പടത്തിൽ എല്ല് അവന്റെ പല്ല് വായിന്ന് തെറിച്ചു പോയില്ലേ, അതേപോലെ വരും. അപ്പൊ അത് അരിഞ്ഞിടാക്കത്തില്ല. അത് വിത്ത് എടുക്കാൻ പറ്റും.
ഇത് പടവലങ്ങയായിരുന്നു ഇവിടെ.
ഈ ഇവിടെ പടവലം ആ ഈ ഭാഗത്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് പടവലം അങ്ങോട്ട് പയറായിരുന്നു, അല്ല പാവലായിരുന്നു. ഇവിടെ ഇത്രയേ ഉള്ളായിരുന്നു പടവലം.
ആ ആ
അപ്പൊ അത് നമ്മൾ ഈ പടവലവേ പടവലവും പാവലും നമ്മൾ കണ്ടിച്ച് വിട്ട ഗ്യാപ്പിൽ കയറി വരാൻ വേണ്ടിയിട്ടാണ് ഈ പയർ വെച്ച.
ആ ആ ആ ഇടയ്ക്കിടയ്ക്ക് പയറുണ്ട്, ഇതെല്ലാം പയറായിരുന്നു.
ഇടയ്ക്കെന്ന് പറഞ്ഞാൽ ഇതൊരു ലൈനാ.
ആ ആ
ഇത് പ്രിസിഷൻ ഫാമിങ്ങാ. ഈ ഭാഗത്തെങ്ങും പ്രിസിഷൻ ഫാമിങ്ങും ആരും ചെയ്യുന്നില്ല എന്ന്. പ്രിസിഷൻ ഫാമിംഗ് എന്ന് പറഞ്ഞാൽ ഡ്രിപ്പ് ഇറിഗേഷൻ.
ഏ ഇംഗ്ലീഷല്ല മലയാളം പറയുന്നത്.
ആ എന്താ അങ്ങനെ തുള്ളി നന, അതാണെന്ന് തോന്നുന്നു മലയാളം.
ആ
ഇതൊന്നും പറഞ്ഞില്ല, ഇതൊക്കെ യൂട്യൂബിൽ നിന്ന് തപ്പിപ്പിടിച്ചാന്ന്. ഇത് പിന്നെ
ആ അല്ല, ഈ കൃഷി ചെയ്യുന്ന ഇംഗ്ലീഷും മലയാളം അറിയാത്ത പ്രായമായവരൊക്കെ ആയിരിക്കും.
അല്ല, ഇത് പറഞ്ഞില്ല, ഇത് ഇത് ഇതൊന്നും ഞാൻ ഇതിനകത്താരും മുത്താക്കന്മാരില്ലാന്നേ. മുത്താക്കന്മാരോ ഇത് മാത്രമല്ല ഞാൻ കേൾക്കുന്ന പറയുന്ന മണ്ടത്തരങ്ങൾ കേട്ട് ചെയ്യുകയും ചെയ്യില്ല. ഇത് ഈ പൈപ്പേ ഇതൊക്കെ കൃഷി ഇട്ടാൽ രണ്ട് മൂന്ന് കൊല്ലമൊക്കെ കിടക്കണത് തന്നെയാ.
ആ
ഇത് ഞാൻ നടണ്ടോ, ഇതിനാ ഇടയ്ക്കൊക്കെ ഓരോ ഹോളുണ്ട്. ഈ ഹോള് ഞാൻ കുത്തിയതാ. കുത്തി പൈപ്പ് ഇട്ട് മത്സ്യമൊക്കെ വിരിച്ചിട്ടിട്ട് ഈ പൈപ്പിൽ കൂടെ വെള്ളം തുറന്നു വിട്ടാലും ഒക്കെ ഓക്കെയാ. ചെന്ന് ലാസ്റ്റ് അടച്ചിട്ട് നോക്കുന്നു, ഇതെല്ലാം അടഞ്ഞ്. അന്നില്ല ഫിൽറ്ററൊന്നും വെച്ചിട്ടില്ല.
ഉം ഉം
അപ്പൊ അങ്ങനെ ഇതിനിടയ്ക്ക് ഈ പയറിട്ട് കൊടുത്തത് ഇത് ഇപ്പൊ ഈ ചീര എടുത്ത് കഴിയുമ്പോ പയറിനെ കെട്ടിക്കയറ്റി പന്തലി വിടാം എന്നുള്ള ധാരണയിലായിരുന്നു. ഇതിപ്പോ ചെറിയ ഒരു പണിപ്പെട്ട് കിടക്കുക. കാറ്റ് നമുക്ക് എല്ലാത്തിനും പ്രശ്നം കേട്ടോ.
ഉം
കാറ്റ് വന്നതുകൊണ്ട് ഇതോ താഴെ കുറച്ച് പാവലിട്ടത് അതും പോയായിരുന്നു.
ഉം ഉം
അപ്പൊ ഇത് കയറും. ഇത് ഇപ്പൊ ഈ ചീര നമ്മൾ എടുത്ത് മാറ്റും. ചീര ഇപ്പൊ ഈ കിടക്കുന്നില്ലയോ, പത്ത് ദിവസം തികച്ച് വേണ്ട ഇനി ആ പരുവത്തിലെത്താൻ. അപ്പൊ ഇനി നമുക്ക് വേണ്ടുന്നത് വെള്ളമോ? വെള്ളമില്ല.
ഉം ഉം.
വെള്ളം ഇവിടെ നിന്ന് ഏതാണ്ട് ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്ന ഒരു ഒരു മുക്കാ കിലോ അര കിലോമീറ്റർ മേലെ വരും.
ഈ കൃഷിഭവനിൽ നിന്ന് ചേട്ടൻ എന്തെങ്കിലും സഹായങ്ങളോ മറ്റും?
കൃഷിഭവനിൽ നിന്ന് സഹായമല്ല, കൃഷിഭവനിൽ നിന്ന് എപ്പോഴും ആള് വരും, എന്തുണ്ടെങ്കിലും വിളിക്കും, ചോദിക്കും. പിന്നെ ഇപ്പൊ ഞാൻ പറയില്ലേ, കൃഷിഭവനൊക്കെ ഇത് നമ്മൾ ഏതൊരാളും എന്തിനും അതിനോട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ അവരുടെ സപ്പോർട്ട് ഉണ്ടാവും. തുടർന്നും വീണ്ടും സപ്പോർട്ടുകൾ ഉണ്ടാവണം, അല്ലെങ്കിൽ പിന്നെ കൈവിട്ട കളിയാന്ന് ഉണ്ടാവും.
ഇത് സ്വന്തം ഭൂമിയാണ്.
ഇത് സ്വന്തമല്ല, ഒരു വക സ്വന്തമില്ലാന്ന്. സ്വന്തമായിട്ടുള്ള നിങ്ങൾ ഈ പറഞ്ഞ ചാനലൊന്ന് നിങ്ങൾ കൂടെ ഒന്ന് സെർച്ച് ചെയ്തോ, നന്നായിരിക്കും. സ്വന്തമായിട്ട് എന്തുണ്ടെന്ന് ചോദിച്ചാൽ അന്തം വിട്ടവനാന്നേ. സ്വന്തമായിട്ടുള്ളത് കുറെ ജീവനുകൾ മാത്രമേ കയ്യിലുള്ളൂ. അപ്പം ബാക്കി ഞാൻ ഈ പറഞ്ഞ ചാനലുകളൊക്കെ നിങ്ങൾ കയറി നോക്കിയാൽ ബാക്കി വരാൻ കിടക്കുന്നത് നിങ്ങൾ ചെറുതായിട്ടൊന്നുമല്ല. ഈ പറഞ്ഞതുപോലെ പറ്റിയാല് നല്ലൊരു സ്റ്റോക്ക് ഇരിപ്പുണ്ട് ഒരു കഥ. കഥയെന്ന് പറയാൻ വലിയ കഥ തന്നെയാണ്. അപ്പൊ അങ്ങനൊന്നുമില്ല, എന്തായാലും ആ ഒരു ഇതിന് വേണ്ടിയിട്ടുള്ള ഇതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് കൃഷിഭവൻകാരൊക്കെ നല്ലതുപോലെ, കൃഷിഭവൻ എന്നല്ല ഇപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടുകളുണ്ട്. ഞാൻ എന്താണെന്ന് ആർക്കും അറിയില്ലായിരുന്നേ. അറിയില്ലായിരുന്നെന്ന് പറഞ്ഞാൽ ഒരു വലിയ രീതിയിലുള്ള പോക്കായിരുന്നു. അങ്ങനെ ദൂർത്തടിച്ചു പോയതല്ല, ആരുടെ മുമ്പിൽ എൻ്റെ കയ്യിലൊന്നും ഇല്ലാന്ന് ഞാൻ കാണിച്ചിട്ടില്ല. ഇപ്പൊ അതല്ല, ഞാനും പ്രായമൊക്കെ ആയി വരുമല്ലേ. ബാക്കി കുറെ ഇല്ല തള്ളക്കിളിയുടെ കൂട്ടിലിരിക്കുന്ന മക്കളെ പോലെ കുറെ മക്കൾ നമുക്കുണ്ട്.
അപ്പൊ ആ മക്കൾക്ക് പോലും എന്താ പറയുന്ന ആ അങ്ങനെയൊക്കെ ഒരു പണി. മലമേലത്തെ ഷൂട്ടിങ്ങുകാർ പോയി എവിടെ പോയിരിക്കും? അവർ പോയപ്പം വീട്ടിൽ നിന്ന് പറഞ്ഞു പോടാ സ്കൂളിൽ, പള്ളിക്കൂടത്തിലെങ്ങാണ്ട് പോയാ മൂന്ന് മാസം കഴിഞ്ഞ് സ്കൂളിൽ ചെന്ന് അവർക്ക് അറിയോ? സാറന്മാർക്ക് തിരിച്ചറിയാത്ത കാലത്ത് അങ്ങനെ ഇറങ്ങി ഏതാണ്ടൊരു പത്ത് വയസ്സിലായപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ അധ്വാനം എന്ന ഫീൽഡിലോട്ട് ഇറങ്ങി. കാരണം ആശ്രയിക്കുന്ന വീട്ടിൽ അങ്ങനെയൊക്കെ തന്നെ. വീട്ടിലെ കഥ വേറെ ഒരു റോള്, കഥ പറയണമെങ്കിൽ ഒരുപാടുണ്ട്. ദുബായി എപ്പോഴും ഉണ്ട്. രണ്ട് കൂട്ടുകാരെ വിളിച്ചിട്ട് ഇതുപോലെ ഇരുന്നിട്ട് അന്നൊക്കെ അടിക്കുന്ന സമയത്താ കൂട്ടുകാരെ കാണുമ്പോ പറയാം അവൻ കഥ പറയാൻ തുടങ്ങി, ഞാൻ വാ എണീച്ച് പോവാന്ന്. എന്താ പറയാൻ ഒരുപാടുണ്ടെന്ന് ഇവിടെ എങ്ങും പറഞ്ഞാൽ തീരത്തില്ല.
റബ്ബർ റബ്ബർ വെട്ടിയൊരു കഥ പറഞ്ഞു.
ആ റബ്ബർ വെട്ടിയ കഥ, റബ്ബറിനകത്ത് പറ്റുന്ന കഴിഞ്ഞ വർഷം ഈ സമയത്ത് കർണാടകയിൽ പോയി ഒരു എൺപതിനായിരം കൊണ്ട് കളഞ്ഞിട്ട് മൂന്ന് മാസത്തിനുള്ളിൽ തിരിച്ചു എത്തി. ഇവിടെ വരൾച്ചയായി, വെള്ളമില്ല, എന്ത് ചെയ്യാൻ പറ്റും?
അതെന്താ കഥ? എന്തോ അത്?
അതിന്റെ കഥയെന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് ഒരാൾ വന്നിട്ട് പോയി. ഞാൻ ആദ്യമായിട്ട് കർണാടകയിൽ പോവുക. കർണാടകയിൽ പോയെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു എനിക്ക് വെറുതെ ഇരിക്കാൻ തോന്നൂല, തോന്നൂലെന്നല്ല, ഞാൻ ചെയ്തേ പറ്റൂ. ചെയ്യാനുള്ള ബാധ്യതയും പ്രാരാബ്ദവും വേറെ കിടപ്പുണ്ട്, അതാണെങ്കിൽ വേറെ കിടക്കുന്നു, അതല്ല ഇത്. അപ്പം വെള്ളമില്ല ഇവിടെ. വെള്ളമില്ലാത്തത് കൊണ്ട് ഞാനും എൻ്റെ കൂടെ ആത്മാർത്ഥതയായിട്ട് നിൽക്കുന്നൊരു ജോലിക്കാരനുണ്ട്, പിന്നെ അമ്മൂസനുണ്ട്, മാമ, വൈഫിന്റെ ഫാദർ. അപ്പൊ ഇവരെ രണ്ടുപേരെയും കൂടെ അവിടെ ആക്കി വെള്ളമൊക്കെ ആവുന്ന തിരി സമയത്ത് തിരിച്ചു വരാമെന്നും പറഞ്ഞ് അവിടെ ചെന്ന് ചാടിയതാണ്. അവിടെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ ഞാനും ഒരു ജോലിക്കാരനും കൂടെ ആദ്യമേ പോയി ഒരു നാല് ദിവസമൊക്കെ നിന്ന് കറങ്ങി അടിച്ച് കറങ്ങിയൊക്കെ വന്ന് മരങ്ങൾ പലതും പോയി കണ്ടു. ആദ്യമേ ഒന്ന് പോയി കണ്ടെടുത്ത് പിന്നെ ഒരു മരമൊക്കെ സെറ്റായി പിറ്റേന്ന് എഴുതാം എന്നുള്ള തീരുമാനത്തിലൊക്കെ നിന്ന്. അപ്പൊ അവിടുത്തെ ഫീൽഡിലെ പരിപാടി എന്ന് പറഞ്ഞാൽ ആയിരം രൂപയാണ് അവിടുത്തെ എന്തൊരു പ്രോപ്പർട്ടി മേടിച്ചാലും ബ്രോക്കർ ഫീസ് ആയിരം രൂപയാണ്. അപ്പൊ ഞാനൊരു മരം കണ്ടു, ധാരണ എത്തി, ഒരു മാസം മുപ്പതിനായിരം രൂപ മുതലാളിക്ക് കൊടുക്കാമെന്ന്. അപ്പൊ മുപ്പതിനായിരത്തിൽ കൊടുത്ത ബ്രോക്കർ ഫീസ് മുപ്പതിനായിരം രൂപ. കൂടുതലും ബ്രോക്കറുകൾ കൂടുതലും മലയാളി തന്നെയാണ്. ഈ മുപ്പതിനായിരം കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു അവരെ കൊണ്ട് നടന്ന് പിന്നെ റൂമിനകത്ത് നിന്ന് എല്ലാം കൂടെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെലവും ഒക്കെ ചെയ്തു. ആ പോയ ദിവസം തന്നെ നല്ലൊരു സംഖ്യ ചെലവാ. ഇതൊക്കെ കഴിഞ്ഞ് വന്ന് മറ്റേ മരത്തിന് എഗ്രിമെന്റ് എഴുതാൻ മുതലാളിയെ വിളിക്കുമ്പോൾ അതിന്റെയും കഥ മുതലാളി അറിഞ്ഞിട്ടില്ല. ഇയാളുടെ അടുത്ത് പറഞ്ഞിട്ട് കാലം കുറേയായി. ഇയാളുടെ അടുത്ത് കുറെ കാലത്തിന് മുമ്പേ പറഞ്ഞിട്ട് അയാള് ഇതിനാളെ കൊണ്ടൊന്നും പോയില്ല. എന്നാൽ ഇവിടെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേറെ ഒരു ബ്രോക്കർ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അവിടുന്ന് ഏകദേശം നമ്മുടെ ഒരു സുഹൃത്തിന്റെ വണ്ടിക്ക് ഏതാണ്ട് അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു എണ്ണ അടിച്ചു. അത്രത്തോളം ലോങ്ങിൽ പോയി ഒരു മരം കണ്ട് പോയാൽ ഉടനെ പറയുന്ന കണ്ടാൽ ഉടനെ നിങ്ങൾക്ക് അഡ്വാൻസ് കൊടുത്തോണം, കാരണം വൈകിട്ട് വേറെ ആരെങ്കിലും വന്നാൽ കൊടുക്കൂ, കാര്യം മുതലാളി ഇവിടെ എങ്ങും ഇല്ല, ബോംബെയിലാണ്. ഈ വണ്ണമുള്ള മരമൊക്കെ കൊണ്ടുപോയി കാണിച്ച് നമ്മൾ തിരക്കി നടക്കുന്ന സാധനം നമ്മളെ കണ്ണ് മുമ്പിൽ കൊണ്ടുവന്നിട്ട് വെറുതെ എടുത്തോന്ന് പറഞ്ഞാൽ എന്തായാലും എടുക്കുവേ. ആ ഒരു സ്ഥിതിയിൽ ആ മരം കിട്ടിയ ചെന്ന് കണ്ട് ഇഷ്ടപ്പെട്ട്. അപ്പൊ ഒരു ആയിരത്തി അറുന്നൂറ് മരം ഇത്ര രൂപ കണ്ട് ഇഷ്ടപ്പെട്ട ഇത്ര രൂപ അഡ്വാൻസ് കൊടുക്കുക. അത് നൊയമ്പായി, കഴിഞ്ഞ വർഷം നൊയമ്പത്തി അഡ്വാൻസ് കൊടുത്ത് ഇത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് നൊയമ്പ് കഴിയുമ്പം എഴുതാന്നുള്ള കാരണം ഞാൻ അവിടെ നിന്ന് അവനെ വിളിച്ച് അഡ്വാൻസും കൊടുത്ത് മറ്റവനോ എന്നേക്കായി വലിയ സെന്റിമെന്റ്സ് ഒരു ഫോൺ എടുത്തിട്ട് വീഡിയോ കാണിക്കുന്നു, എൻ്റെ വൈഫിന് ക്യാൻസറാ, കാണിച്ചതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. കാരണം വലിയ ഇതിനേക്കായി വലുത് കൊണ്ട് നടക്കുന്ന ഞാനാണെന്ന് ഇവനറിയത്തില്ല. എന്നാലും അങ്ങനെ വരുന്നവരെയൊക്കെ കണ്ട നമുക്കറിയാം. എന്താ ഇത് കേട്ടാ, ഇത് തലയെ കയറ്റിക്കൊണ്ട് നടക്കുന്ന പ്രാരാബ്ദത്തിലൊക്കെ തൂക്കിക്കൊണ്ടുവരുന്ന കഥ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും അവന് ആയിരം രൂപ ശമ്പളം കൊടുത്ത് അതിന് അഡ്വാൻസും കൊടുത്തു. അന്നേരം ഞാൻ എന്തായാലും പോയി സെറ്റായി, മരമൊക്കെ ആയല്ലോ എന്ന് വിചാരിച്ച് മറ്റവനെ വിളിച്ചുകൊണ്ട് രായി ഗ്രാമാണ് അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് പുത്തൂർ റെയിൽവേ സ്റ്റേഷൻ. ഞാനൊന്നും കണ്ടിട്ടില്ലാത്ത സ്ഥലമാണ്, കർണാടകയിലൊന്നും ഞാൻ പോയിട്ടില്ല. എന്തായാലും അവിടുന്ന് പെട്ടെന്ന് തിരിച്ചു വരണമെന്ന് പറഞ്ഞ് വന്ന് കൊല്ലത്തെത്തുന്നതിന് മുമ്പ്, അതോ ഈ രാത്രി ചാടിയത് കൊണ്ട് കൊല്ലത്തെത്തിയപ്പോഴത്തേക്ക് പിറ്റേന്ന് വൈകുന്നേരമായി. അഞ്ച് ട്രെയിൻ എങ്ങാണ്ട് കയറി. ഉച്ചയ്ക്കൊക്കെ എറണാകുളത്ത് കിടക്കുക. എറണാകുളത്ത് നിൽക്കുമ്പോൾ അവൻ വിളിച്ചായിരുന്നു, മരം കച്ചവടം ആയവൻ. ആ ഇതിന്റെ ഇടയിൽ കൂടെ പറഞ്ഞില്ല വലിയ വലിയ കോമഡിയൊക്കെ നടന്നത് നടന്നത് കൊണ്ടാണ് ഞാൻ ഈ പൈസ കൊടുത്തതും. മുതലാളി ബോംബെയിലാ, മുതലാളി വിളിക്കുന്നാലും ആ മരമൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട കർണാടകയും മലയാളമായിട്ടാ രണ്ടും കൂടെ കുരുത്തുള്ള സംസാരവും കൂടിയാ. ഹലോ, ആ മരമൊക്കെ കണ്ടോ ഇഷ്ടപ്പെട്ടു, ആ ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ കണ്ടിഷ്ടപ്പെട്ട അഡ്വാൻസ് കൊടുത്തോണം. ഉം ശരി. എങ്ങനെയാ മുതലാളി പറയുന്നത് എന്തോ അറിയോ? ആ മരം എന്തായാലും പുതിയ മരം തുടങ്ങുക, തുടങ്ങിയിട്ടില്ല, വലിയ മരം ആയിരത്തി അറുന്നൂറ് മരം, നാനൂറ്റി പതിനാലാ, എന്നാലും പ്രശ്നമില്ല. പിന്നെ തുടങ്ങുന്നത് മരം എന്നാ ഇഷ്ടപ്പെട്ടോ, ഇഷ്ടപ്പെട്ടു, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഒരു നാൽപ്പതിനായിരം രൂപ ഒരു വർഷത്തേക്കെന്നും പറഞ്ഞ് സമ്മതിച്ചു. ഒരു വർഷത്തേക്ക് നാൽപ്പതിനായിരം കൊടുത്താൽ മതി. മരം തുടങ്ങുമല്ലേ, അതിനകത്തൊന്നും കിട്ടത്തൊന്നുമില്ല, ചില്ലും ചിരട്ടയും വെക്കണം, കമ്പി വെക്കണം, കാട് ഞാൻ എടുത്തു തരാമെന്ന് മുതലാളി. അപ്പം എന്നാലും ഞാനും വിചാരിച്ചു എന്നാ പിന്നെ രണ്ടുപേർ ഒരു കര കഴിഞ്ഞ് ഈ നാൽപ്പതിനായിരം ഒരു വർഷത്തിൽ കൊടുത്താൽ മതി, ഫസ്റ്റ് വർഷം. ബാക്കി ചില്ലും ചിരട്ടയും ഒരു കൂലിയൊക്കെ ആയിട്ടൊന്നും കിട്ടത്തില്ല. അടുത്ത വർഷം നമുക്ക് എന്താണെന്ന് തീരുമാനിക്കാം. എന്നാ പിന്നെ കിട്ടിയല്ലോ മുതലെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചാടി പുറപ്പെട്ടിട്ട് അവനെ വിളിച്ചും കുടിഞ്ഞു വന്ന് പിറ്റേന്ന് മുതലാളി പറയുന്നു കാർഡ് എടുത്തു തരാം. മുതലാളി പോണില്ല. അപ്പം മറ്റവനും വിളിച്ചതാ, യവന് പൈസയൊക്കെ കൊടുത്ത് തിരിച്ചു കയറി വന്ന് എറണാകുളം. അന്നേരം ഞാൻ എടുത്ത് പറയണ ഒരു വീട് ഇവിടെ എവിടെയെങ്കിലും കിട്ടിയാ പറയണേ. ഞാൻ അവിടെ നിന്ന് എറണാകുളത്ത് എത്തുന്നതിന് മുമ്പേ അവന് വീട് റെഡിയായി. അയച്ചേരാ ഗൂഗിൾ പേയിലോട്ടൊന്ന് പൈസ, അതിനും അഡ്വാൻസ് കൊടുത്തില്ലെങ്കിൽ വീട് പോകുന്ന പറഞ്ഞ. അയ്യോ എനിക്ക് മനസ്സിലായി പാളിയല്ലോ എന്ന്. അത് എവിടെയും ചെന്ന് പാളിയതിന് ശേഷമേ അറിയൂ. എന്തായാലും ഇനി വേണ്ട, ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ നാട്ടിൽ പോയിട്ടേ പറ്റൂ എന്ന് പറഞ്ഞ് വൈകുന്നേരം വീണ്ടും അടുത്ത കോളും. അയ്യത്തുനിന്ന് മൂന്ന് മിഷ്യൻകാരുണ്ടായിരുന്നതാ, മറ്റേ കാടടിക്കുന്ന മിഷ്യനുണ്ടല്ലോ, ഇവര് മൂന്ന് പേരുണ്ടായിരുന്നു. മൂന്ന് പേർക്ക് മുത വൈകിട്ട് ശമ്പളം കൊടുക്കാൻ മുതലാളി വീണ്ടും ബോംബെയിൽ നിന്ന് ഗൂഗിൾ പേ അയച്ചിട്ട് ഇങ്ങോട്ട് എത്തുന്നില്ല, ഞാൻ അയക്കാൻ. സംഭവം എനിക്ക് മനസ്സിലായി, എന്റെ രൂപയെ പോയി, നാല് ദിവസവും പോയി. ഇത് കിട്ടിയില്ലെന്നറിഞ്ഞെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകില്ല, അല്ല തിരിച്ചു വരൂല. തിരിച്ചു വരാതെ പോയി അടുത്തതെങ്കിലും എടുക്കും. എന്തായാലും വന്ന് രണ്ടിൻ്റെ കിടന്നാലൊന്നും ഉറക്കം വരൂല.
എന്തായാലും കിട്ടിയ സ്ഥിതിക്ക് നമ്മൾ തിരിച്ച് വരികയും ചെയ്യും.
ഏ ആ കിടന്നാലൊന്നും ഉറക്കം വരൂല.
കിട്ടിയ സ്ഥിതിക്ക് നമ്മൾ തിരിച്ച് വരികയും ചെയ്യും.
അന്ന് രണ്ട് ദിവസം കിടന്നിട്ട് തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. എന്നാ പിന്നെ പോട്ടെന്ന് വിചാരിച്ചിട്ട് നേരെ ചാടിക്കൂടി ഞാനിവിടുന്ന് വീണ്ടും വിട്ടു, ഒറ്റയ്ക്കങ്ങ് പോയി. ഒറ്റയ്ക്ക് പോയി ഞങ്ങൾ നിന്ന സമയത്ത് അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തും പറിച്ചും ഒക്കെ ഒരു മരം ഉണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാർ തന്നെ ചെയ്തുകൊണ്ടിരുന്ന കാര്യം സത്യം പറഞ്ഞ അവന്മാർക്കും ഇല്ല എനിക്കും ഇല്ലാത്ത ആക്കി കളഞ്ഞിട്ട് ഞാൻ ഇങ്ങ് പോന്നു.
അവർ നിന്നെടുത്ത് ഈ മരങ്ങൾ ഞാൻ പോയി കണ്ടു, അത് കെട്ടി വെട്ടിയാൽ നമുക്ക് ആദായം കിട്ടും, അങ്ങനെ ഒരെണ്ണം ഉറപ്പാ. ഈ ഉറച്ച ഒരെണ്ണത്തിൽ പോയി കണ്ടു. നേരത്തെ ഞങ്ങൾ ഈ പോയി നിന്ന സമയത്ത് രണ്ടു ദിവസം പോയി ചെയ്തതുകൊണ്ട് ആദായം അറിയാം. ഉമാർക്ക് ഉമാരുടെ നാട്ടിൽ വേറൊരു മരവും കിട്ടി. അപ്പൊ ഇത് തന്നിട്ട് പോകാൻ വേണ്ടിയിട്ട് ആ വീട് ഇത് എല്ലാം കൂടെ ഒക്കെ ആയിട്ട് നമ്മളെടുത്ത് നമ്മൾ എടുക്കുമ്പോഴെന്തുവാ, അവിടെയും ഇത് തന്നെ ഒരു മാസത്തിൽ മുപ്പതിനായിരം മുതലാളിക്ക്, മുപ്പതിനായിരം ബ്രോക്കർ ഫീസാ. അവന്മാരങ്ങനെ കൊടുത്തിട്ട് ഒന്നര മാസത്തിന് മുമ്പ് അവന്മാരും എടുത്തതേ ഉള്ളൂ മരം. അപ്പൊ ഇതൊക്കെ പറഞ്ഞ് സമ്മതിച്ച് ഞാൻ അവിടെ ചെന്ന് ഒരു രണ്ടു ദിവസം വെട്ടി. അപ്പൊ ഇവരെ രണ്ടുപേരെയും കയറി വരാൻ പറഞ്ഞു. അപ്പൊ അവർക്ക് ഓൾറെഡി അമ്പതിനായിരം കൊടുത്ത്, മുപ്പതിനായിരം മുതലാളിയും കൊടുത്ത്, ഇരുപതിനായിരം ഇവരെയും കൊടുത്തു. അപ്പൊ ഈ കർണാടകക്കാരൻ എനിക്ക് അറിയുമോ എന്ത് ഷോട്ടർ എന്ത് ഒറ്റപ്പെട്ട, അവനിതൊന്നും അറിയത്തില്ല. ഞാൻ എന്റെ നിർബന്ധം അതാ ഈ റോഡിന്റെ സൈഡിൽ മാത്രം കുറച്ച് മന്റെ വന്നാല മാണിക്കല്ലുകളെ ചങ്കളെ പുകളെ നിങ്ങൾ ചെയ്യേണ്ടുന്നത് കർണാടകയിൽ പോയി റബ്ബർ എടുക്കുന്നവൻ ഒന്ന് ആലോചിച്ചിട്ടേ എടുക്കാവൂ. ഞാൻ ഇവിടെ വന്നതിന് ശേഷം അറിഞ്ഞ ഒരുപാട് തേപ്പുകൾ നടക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഒന്ന്. രണ്ടാമത്തെ കേസ്, അവിടുത്തെ മുതലാളിക്ക് മരത്തിനെ പറ്റിയൊന്നും അറിയത്തില്ല. ആറ് ആറ് വർഷം വെട്ടിയ റബ്ബർ മുറിക്കാനായി, അതൊക്കെ അവിടുത്തെ അവസ്ഥ. അവിടെ ചെല്ലുന്നപ്പോഴത്തേക്ക് എന്താ മുതലാളിയെടുത്ത് ഞാൻ പറഞ്ഞു, ഇതിപ്പോ ഞാൻ ചെന്ന് നോക്കി വഴി സൈഡിലൊക്കെ നല്ലതുപോലെ വെട്ടിയേക്കുന്നു, ബാക്കിയൊക്കെ മരം വെട്ടി കീറി പാ മരുന്നൊക്കെ തേച്ച് വെട്ടിയേക്കുന്ന മരവാ. ഞാൻ എന്റെ നിർബന്ധം കൊണ്ട് മുതലാളിയെ കണ്ടില്ലല്ലോ, എന്റെ നിർബന്ധം കൊണ്ട് ഞാൻ പറഞ്ഞു മുതലാളിയെ വിളിച്ചോണ്ടൊന്ന് കാണിക്കായി. മുതലാളി ചോദിക്കുന്നത് എന്തെന്തോ മേലോട്ട് വരട്ടുന്നതാണോ ഷോട്ടെന്ന് ചോദിച്ചു. എന്നാ അത് നിർത്തിയിട്ടായിരുന്നു. ഞാൻ അമ്പതിനായിരം കൊടുത്തിട്ടില്ല, ഇവരെല്ലാരും ചാറ് തേച്ച് കൊണ്ടുപോയ മരത്തിൽ കൊണ്ടുപറ്റൂ, അതും അവിടെ കളഞ്ഞിട്ട് വന്നാൽ വീണ്ടും കൃഷി തുടങ്ങി. അവിടെയാണ് നമ്മൾ വീണ്ടും തുടങ്ങിയത്.